ചിൽഡ്രൻ, എക്സാം തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും പഠിച്ചിട്ടല്ലേ വന്നിട്ടുള്ളത്? ആ എന്നെ പറ്റിക്കാൻ നോക്കണ്ടട്ടാ. പ്രിൻസിപ്പാൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കോപ്പി അടിക്കുന്നത് ആരാണോ ടീച്ചറെ നോക്കിക്കോ, മൂന്നെണ്ണത്തിന് ഓൺ the സ്പോട്ടിൽ പുറത്താക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. മോളെ പറഞ്ഞ് തീർന്നില്ലല്ലോ. Get out, get out, get out. അപ്പോൾ ഒരു ഗേളിനെ നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. ഇനി ആരാ കോപ്പി അടിക്കണേന്ന് നോക്കാം. ദേ ബാക്ക് ബെഞ്ചിലൊരു ബോയ്. എടാ മോനെ വാസുക്കുട്ടാ, ടീച്ചർ കണ്ടുട്ടാ, എണീറ്റ് പോടാ നീ. ഇനി ആരാ കോപ്പി അടിക്കണേന്ന് നമുക്ക് നോക്കാം. ഒരു ബോയും ഒരു ഗേളും കോപ്പി അടിച്ചിട്ടുണ്ട്. ഓ, പറഞ്ഞു തീർന്നില്ല. ഫ്രണ്ട് ബെഞ്ചിലിരുന്ന് എൻ്റെ കൺമുമ്പിലിരുന്ന് ഇവള് കോപ്പി അടിച്ചു. Get out. അങ്ങനെ പ്രിൻസിപ്പാൾ പറഞ്ഞ പോലെ രണ്ട് ഗേൾസിനെയും ഒരു ബോയിനെയും ഓൺ the സ്പോട്ടിൽ നമ്മൾ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ട്. ഇനി എല്ലാവരോടും ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. എല്ലാവരും ഓക്കെ അല്ലേ? പഠിച്ചിട്ടൊക്കെയല്ലേ വന്നിട്ടുള്ളത്? ഇതാണ് question. A thermometer is a device used to measure what? ആരോടൊപ്പം ചോദിക്കുക? ആ മോളൂസേ, ഫ്രണ്ട് ബെഞ്ചിലിരിക്കണ മോളു, നീ പറ, എന്താ കറക്റ്റ് ആൻസർ? എണീറ്റ് നിന്ന് പറ മോളൂസേ.
Teacher, temperature.
Temperature. Temperature is correct answer. Very good മോളു. ആ എന്താ ആദ്യമായിട്ടാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ചോദിക്കണ കുട്ടി കറക്റ്റ് ആൻസർ പറയണത്. Very good. ആ മോളു, നിൻ്റെ പേപ്പർ നോക്കട്ടെ. ഇവർക്ക് സ്പെല്ലിങ് കറക്റ്റ് ആണോ എന്ന് നോക്കിയാൽ മാത്രം മതി. ഒരു ലെറ്ററേ വിട്ടിട്ടുള്ളൂ, അത് മാത്രം അവർ കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, സ്നെയിൽ. അവിടെ എല്ലാമാണ് കറക്റ്റായിട്ട് എഴുതേണ്ടത്, അവൾ അതുപോലെ എഴുതിയിട്ടുണ്ട്. സോ അത് കറക്റ്റാണ്. സെക്കൻഡ് വൺ കൗ, അതും കറക്റ്റാണ്. Then third one പോകല്ല മോളെ, ഡോഗാണ്, ഡി ആണ് അവിടെ വരിക. അപ്പോൾ അത് നിൻ്റെ തെറ്റി. അപ്പോൾ തെറ്റിയത് നീ നാളെ വരുമ്പോൾ ടെൻ ടൈംസ് എഴുതിക്കൊണ്ട് പോവാ കേട്ടാ. ചെല്ലേ ചെല്ലേ. ഇനി അടുത്ത ആള് മോനു, നിൻ്റെ നോക്കട്ടെ. First one ostrich, yes, H ആണ് അവിടെ വരിക, അത് കറക്റ്റാണ്. Then second one zebra, സീബ്രയും കറക്റ്റാണ്, very good. Then third one owl. അപ്പം മൂന്നും കറക്റ്റ് ആക്കിയല്ലോ, വെരി ഗുഡ് മോനു, എ പ്ലസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, വെരി ഗുഡ്. ആ ഇനി നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ മൂസ. എടാ മൗസ്, ഓ യു ആണ് അവിടെ വരിക. ഇതെന്ത് moose? Then second one rhino ആണ്, അവിടെ എച്ച് അല്ലേ വരിക, അവിടെ ഐ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വായിക്കുക, അതും തെറ്റി. Then third one eagle, അത് കറക്റ്റാണ്. അപ്പോൾ നിൻ്റെ തെറ്റിയത് രണ്ടെണ്ണം നാളെ വരുമ്പോൾ ടു ഹൺഡ്രഡ് ടൈംസ് നീ എഴുതിക്കൊണ്ട് വന്നോ, എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. യെസ്. ഇനി മോനു നിൻ്റെ നോക്കട്ടെ. First one koala, koala is correct. Then second one cat, കാറ്റും കറക്റ്റാണ്. Then third one ഡക്റ്റോ, ഡക്റ്റ് അല്ലടാ ഡക്കാണ്, അവിടെ കെ ആണ് വരിക. അപ്പം നിൻ്റെ ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്. തെറ്റിയത് നാളെ വരുമ്പോൾ വൺ ഹൺഡ്രഡ് ടൈംസ് എഴുതിയിട്ട് എന്നെ കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടാ. ചെല്ലേ. അപ്പോൾ പിള്ളേർ not bad, എല്ലാവരും നന്നായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് എക്സാമാണ്. അപ്പോൾ എക്സാമിന് കുട്ടികൾ ഓ പഠിച്ചിട്ടില്ലല്ലേ, തലയൊക്കെ നന്നായിട്ട് ആട്ടണ്ടല്ലോ, നന്നായി എക്സാം എഴുതിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതാൻ നിൽക്കണ്ട. എടാ കണ്ണടക്കാരൻ നിന്നോട് പറയണത് കേട്ടില്ലേ, നിന്റെ കണ്ണ് മാത്രമല്ല ചെവിയും പോയി കിടക്കണല്ലേ, ഗെറ്റ് ഔട്ട്. ഇനി ആരാ കോപ്പി അടിക്കണേന്ന് വെച്ചാൽ ഇതേപോലെ കണ്ണടക്കാരൻ്റെ പിന്നാലെ ഞാൻ പറഞ്ഞേക്കും. ആ മോളെ നീ ആരെ നോക്കി എഴുതണം കണ്ണടക്കാരൻ്റെ ഉള്ള നിന്റെ ഉള്ള മാർക്കും കൂടി പോവുമല്ലോ, ചെല്ലങ്ങട്. ഇനി ആരാ കോപ്പി അടിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം എണീറ്റോട്ടാ, എനിക്ക് പിന്നെ ബാക്കിയുള്ള പിള്ളേരുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. മോളെ ചെല്ല്, കടക്കു പുറത്ത്.
അങ്ങനെ നമ്മൾ രണ്ട് ഗേൾസിനെയും ഒരു ബോയിനെയും നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. ഇനി പേപ്പർ ഇവാലുവേഷനാണ്. കുട്ടി തന്നോളൂ, ആൻസർ പേപ്പർ തന്നോളൂ. ഓക്കെ, ഇത് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കറക്റ്റ് ആൻസർ എഴുതിയാൽ മതി. Product sold by Volkswagen. അവൻ എഴുതിയിരിക്കുന്നത് കാഴ്സാണ്. Yes, very good Monu. Car is correct answer. Very good. ആദ്യത്തെ തന്നെ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പേപ്പർ നോക്കാം, നല്ലൊരു ഉത്സാഹമാണ്. Then second one നമുക്ക് നോക്കാം. Product sold by Shell. അവൻ ആൻസർ ചെയ്തിരിക്കുന്നത് ഗ്യാസ് എന്നാണ്. Gas and petroleum products are sold by Shell. അത് കറക്റ്റ് ആൻസർ ആണ്. Then third one, app for shopping is. അത് കളഞ്ഞെടുത്തു അവൻ. അത് സ്പോട്ടിഫൈ അല്ല മോനു, അത് എന്തോരമുണ്ട്, മിന്ത്ര, ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതെല്ലാം കളഞ്ഞ് അവനൊരു സ്പോട്ടിഫൈ എഴുതി വെച്ചിരിക്കണം. അപ്പം ആ തെറ്റിയത് നീ നാളെ വരുമ്പോൾ വൺ ഹൺഡ്രഡ് ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. കന്നഡക്കാരൻ നിന്റെ നോക്കട്ടെ. Product sold by B M W cars. Very good. Then second one, product sold by Under Armour. കാർസോ? അത് പോയി, അതവൻ തെറ്റിച്ചു. എടാ അത് ക്ലോത്ത്സ് ഒക്കെയാണ് അണ്ടർ ആർമേഴ്സ്, അത് തെറ്റി. Then third one, product sold by Louis Vuitton bags. അത് കറക്റ്റ് ആണ്. അപ്പം തെറ്റിയതൊരെണ്ണം നാളെ വരുമ്പോൾ വൺ ഹൺഡ്രഡ് ടൈംസ് എഴുതിക്കൊണ്ട് പോകാം കേട്ടോ. അച്ഛല്ലേ മോളൂസേ, നിന്റെ നോക്കട്ടെ. Product sold by Casio watches. Very good. Then second one, app for listening to music. യൂബറാ? അത് ടാക്സി സർവീസ് അല്ലേ മോളു, അത് നിന്റെ തെറ്റി. Then third one, product sold by New Balance. കാർസോ? അത് ക്ലോത്ത്സ് ഒക്കെയാണ് ന്യൂ ബാലൻസസ്. അപ്പോൾ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരും ടു ഹൺഡ്രഡ് ടൈംസ് എഴുതിയിട്ട് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടാ. മോനു നിന്റെ നോക്കട്ടെ. Product sold by Gucci bags. Yes, correct answer. Then second one, product sold by McDonald's. കാർസാ? Fast ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ് മക്ഡൊണാൾഡ്സ്. അതിപ്പോൾ കാർസാണ് ഉണ്ടാക്കണത്, അത് തെറ്റാടാ. Then third one, product sold by S A P software. Yes, correct. അപ്പോൾ ഒരെണ്ണം തെറ്റിയത് നീ നാളെ വരുമ്പോൾ വൺ ഹൺഡ്രഡ് ടൈംസ് എഴുതിക്കൊണ്ടു കേട്ടാ. ചെല്ലേ. അപ്പോൾ പിള്ളേരൊന്നും മോശമില്ല, not bad. എല്ലാവരും ഒരുവിധമൊക്കെ നന്നായി എഴുതിയിട്ടുണ്ട്. ഇനിയും ഒരു എക്സാം മാമാങ്കമാണ്. പിള്ളേരെ എന്നും പറയണ പോലെ തന്നെ കോപ്പി അടിക്കരുത് പ്ലീസ്. പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടുണ്ട് പുറത്താക്കാനായിട്ട്. അപ്പോൾ മൂന്ന് പേരെ ഞാൻ കണ്ണടച്ച് ഞാൻ പുറത്താക്കും. പറഞ്ഞു തീർന്നില്ലല്ലോ പൊന്നു മോളെ, ടീച്ചർ എന്നും ക്ലാസ്സിൽ വന്ന് പറയണതല്ലേ, കടക്കു പുറത്ത്. ഇനി ആരാണ് അടുത്ത് പോകാനായിട്ട് നിൽക്കണത്? കോപ്പി അടിക്കരുതെന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ട് ബെഞ്ച് മോനെ എനിക്ക്. അതെ, നിങ്ങൾക്ക് എന്നെ ഒരു വിലയില്ല, വിലയില്ലാത്ത കാരണമാണല്ലോ ഞാൻ ഇത്ര വാവിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കോപ്പി അടിക്കണത്. ബാക്ക് ബെഞ്ച് മോളു ഞാൻ കണ്ടു, നീ എണീക്കൂ, നീ പുറത്തേക്ക് പോകൂ. അങ്ങനെ മൂന്ന് പേരെ നമ്മളിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കന്നഡക്കാരൻ നിന്റെ പേപ്പർ കാണിച്ചോളൂ, എന്തൊക്കെയാ എഴുതിയെന്ന് നോക്കട്ടെ. ഓക്കെ, ഇന്ന് ജി കെയുടെ ആൻസർ പേപ്പറാണ് അവൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ടാക്സി, ടാക്സിയുടെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ്. സെക്കൻഡ് വൺ സൺ കറക്റ്റ് ആണ്. ആൻഡ് തേർഡ് വൺ വിൻഡോ, അതും കറക്റ്റ് ആണ്. Very good. അങ്ങനെ നമ്മളുടെ കന്നഡക്കാരൻ എ പ്ലസ് നേടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും കന്നഡക്കാരൻ്റെ പേപ്പറാണ്. അത് കന്നഡക്കാരൻ്റെ ട്വിൻ ബ്രദറാണ് കേട്ടോ അവൻ. ആദ്യത്തെ പഠിപ്പിയാണെങ്കിലും ഇവൻ ഉഴപ്പനാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ബീൻസ് ആണ് അവൻ എഴുതിയിരിക്കുന്നത്. അതാർക്ക് കണ്ടാലും അറിയാം ജി ജീൻസ് ആണെന്ന്. അവിടെ ജെ ആണ് വരണേന്ന് അറിയാം. അപ്പോൾ അവൻ അത് തെറ്റിച്ചു വെച്ചു. Then second one train, train is correct. Then third one cactus, C A ആണ് വരിക. അപ്പോൾ രണ്ടെണ്ണം തെറ്റി. നാളെ വരുമ്പോൾ ടു ഹൺഡ്രഡ് ടൈംസ് എഴുതിയിട്ട് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. ആ മോനൂസേ നിന്റെ നോക്കട്ടെ.
First one sombrero. Sombrero ഒക്കെ നമ്മൾ പണ്ട് പഠിച്ച കാര്യങ്ങൾ അതിപ്പോൾ വന്നിരിക്കുകയാണ്, അത് കറക്റ്റാണ്. Then second one plain, അതും കറക്റ്റാണ്. തേർഡ് വൺ അതവൻ തെറ്റിച്ചു, സ്കൂട്ടറാണ്, ടി ആണ് അവിടെ വരിക. അപ്പോൾ തെറ്റിയത് നാളെ വരുമ്പോൾ വൺ ഹൺഡ്രഡ് ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടോ. കുഴപ്പമില്ല, പിള്ളേരൊക്കെ ഒരുവിധമൊക്കെ നന്നായി പഠിച്ചാണ് എക്സാം എഴുതിയിരിക്കുന്നത്. ഇനി ബ്രേക്കാണ്. ഇനി കുട്ടികളെ കുറച്ച് ഗുണപാഠമൊക്കെ പഠിപ്പിക്കാനുണ്ട്. കുറച്ച് പിള്ളേരെ ഞാൻ പിടികിട്ടാ പുള്ളികളെ തേടി പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുത്തി നിൽക്കുന്നുണ്ട്, നമുക്ക് ഇവളെ ഒന്ന് പിടിക്കാം. ഇവളെന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. റിട്ടേൺഡ് സ്കൂൾ എക്യുപ്മെൻറ്റ്, നല്ല കാര്യം. Second one scribbled on desk. ആ ഇവളാണല്ലേ അവള്. അപ്പോൾ ഈ പ്രിൻസിപ്പാള് പ്രത്യേകം അന്വേഷിച്ച് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെസ്കൊക്കെ നാശാക്കണ ഒരു കുട്ടികളെ ഇറക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലവത്തി ഇവളാണെന്നാണ് തോന്നുന്നത്. Then third one flicked kids ear. ആ ഈ എൽ കെ ജിയിലും യു കെ ജിയിലും പഠിക്കണ പിള്ളേരുടെ ഒക്കെ ചെവി പിടിച്ച് ഇതാക്കണ ഒരു ചേച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് ഇവളാണെന്നാണ് തോന്നുന്നത്. അവളെ നമുക്ക് നേരെ പ്രിൻസിപ്പാളുടെ റൂമിലേക്ക് വിട്ടിട്ടുണ്ട്. അടുത്ത ആൾ ഇവളാണ്. ഇവള് കുഴപ്പമില്ല, was well behaved, very good. Flicked ink, ആ അത് മോശം പ്രവൃത്തിയല്ലേ മോളു. പിന്നെ ഹാഡ് നൈസ്ലി പോളിഷ്ഡ് ഷൂസ്, നല്ല കാര്യം. എന്തായാലും നമുക്ക് ഈ കൊച്ചിനെ നമുക്ക് പ്രിൻസിപ്പാളുടെ റൂമിലേക്ക് വിടാം. പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് ചെല്ലൂ. ഇനി ഇവിടെ ദേ ഒരു ഫൈറ്റ് സീൻ കാണുന്നുണ്ട്. ആ മോളെ ഫൈറ്റൊക്കെ നിർത്തി, ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി. എന്താണ് ഇവിടെ? നമുക്ക് ഇവിടെ സ്റ്റൺ ഗൺ കൊടുക്കാം. അല്ല, നമ്മളടുത്താണ് കളി. ഇവളെന്താ വിചാരിച്ചത് എന്നെക്കുറിച്ച്? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ആയി ഇരിക്കുമ്പോഴേക്കും പിള്ളേർ പേപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജോഗ്രഫിയാണ്. ഡ്രോ എ ഹില്ല്. ഞാനിവിടെ ഈ സ്കൂളിൽ ജോയിൻ ചെയ്ത് അന്ന് മുതൽ കുട്ടികളുടെ പേപ്പറിൽ കാണുന്നതാണ് ഈ ഡ്രോ എ ഹില്ല് എന്ന് പറയുമ്പോൾ ഞങ്ങൾ കുളം തോണ്ടി വരച്ചു വെച്ചിട്ടുണ്ടാവും. ഇത് തെറ്റാണ്. നാളെ വരുമ്പോൾ correct answer two hundred times വരച്ചു കൊണ്ടുവരണം. ആ മോളൂസിൻ്റെ draw the Statue of Liberty. Yes, very good. അങ്ങനെ അവൾ എ പ്ലസ് നേടിയിരിക്കുകയാണ്. ചലോ, ഇനി മോൻ്റെയാണ്. മോൻ്റേത് draw a mountain. Very good. കുറച്ചും കൂടി നല്ല വൃത്തിയുള്ള മൗണ്ടെയിൻ വരക്കായിരുന്നു. അങ്ങനെ അവനും എ പ്ലസ് നേടിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വിചാരിച്ച പോലെയല്ല, നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിൽ പോയി നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ്. തൊപ്പിക്കാരൻ്റേത് draw a volcano. Very good. എന്ത് രസമായിട്ട് അവൻ വോൾക്കാനോ വരച്ചേക്കണത്. അങ്ങനെ അവനും എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഇനി പിള്ളേരെ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. എല്ലാവരും പഠിച്ചിട്ടൊക്കെയല്ലേ വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ എനിക്ക് കിട്ടണണ്ട. ജബ ജബ എൻ്റെ അടുത്ത് അടിക്കാൻ പാടില്ല. ഇതാണ് what is the centre of an atom called? ആരോടൊപ്പം ചോദിക്കുക? കന്നഡക്കാരൻ എന്തെങ്കിലും അറിയോ? നീ കൈ പൊക്കിയിട്ടുണ്ടല്ലോ. എനിക്കൊന്ന് പറ മോനെ, എന്താ ആൻസർ? പ്രോട്ടോൺസോ? ആ, ഞാൻ എന്തൊക്കെയൊക്കെയോ പഠിച്ചിട്ടുണ്ട്, പക്ഷേ അത് റോങ് ആൻസർ ആണ്ടാ. ഇരിക്കേ. ഫ്രണ്ട് ബെഞ്ചിൽ ഇങ്ങേ സൈഡിൽ നീ മാത്രമല്ലേ പഠിച്ചിട്ടുള്ളൂ? Electron. No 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 no, wrong answer. നീയും ഇരിക്കേ. ഇലക്ട്രോൺ ഒന്നല്ല. അപ്പോൾ പിള്ളേർ ഈ ചാപ്റ്റർ എന്തൊക്കെയോ നോക്കിയിട്ടുണ്ട് ഇന്നലെ, എന്തൊക്കെയോ പഠിച്ചിട്ടൊന്നുമില്ല. ക്ലാസ് ശ്രദ്ധിച്ച് ഈ ചാപ്റ്ററിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ടെന്നൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ ബാക്ക് ബെഞ്ച് മോനോ, ബ്ലൂ ഷർട്ട്, നീ പറ എന്താ ആൻസർ? ന്യൂട്രോൺസോ? ഇപ്പം ഇതെല്ലാം കംപ്ലീറ്റ് ആയല്ല.
ഓക്കെ, അത് റോങ് ആൻസർ ആണ്. നീയും ഇരിക്കേ. ഇനി നമ്മളുടെ സൂപ്പർ സ്റ്റാറാണ് ഇനിയിപ്പോൾ പറയാൻ പോണത്. അവനെ അറിയാം കറക്റ്റ് ആൻസർ. അപ്പോൾ അവനൊരു ബി ജി എം ഇട്ട് കൊടുക്കാം. ടട്ടടടാങ്. Nucleus is correct answer. Very good Monu, very good. അപ്പോൾ എന്താണ്, what is the centre of an atom called? A nucleus. അപ്പോൾ എല്ലാവരും അവന് നല്ലൊരു ക്ലാപ്സ് കൊടുത്തേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ബൈ.